ഹായ് ഫ്രണ്ട്സ്, അലി മാണിക്കോത്താണ്. ഇവനെയൊക്കെ അക്ഷരം വിളിക്കാം, പരമനാറി എന്ന് തന്നെ വിളിക്കാം. ആരെ പറ്റിയിട്ടാണ് പറയുന്നത് മനസ്സിലായല്ലോ? നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവാം. നിറപുഞ്ചിരിയോടെ ഒരു അവാർഡ് ദാനം കൊടുക്കാൻ വേണ്ടി വന്ന നമ്മുടെ മലയാളത്തിന്റെ പ്രിയങ്കരനായ നടൻ Asif Ali യെ വേദിയിൽ വെച്ച് അപമാനിച്ച Ramesh നായരെ പറ്റിയിട്ട്, അദ്ദേഹത്തിന് ദൈവം കനിഞ്ഞു കൊടുത്ത കഴിവിന്റെ പുറത്ത് അഹങ്കരിച്ച അഹങ്കാരമാണ് കാണുന്നത്. ഇപ്പൊ പല ന്യായീകരണങ്ങളും അയാൾ പറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ചെയ്തത് വളരെയധികം വേദനാജനകമായ ഒരു സംഭവം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ കേരളത്തിലുള്ള ജനങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലുള്ള ജനങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. സംഗീത സംവിധായകനോ ക്ലാസിക് ഗായകനോ എന്തുമാവട്ടെ, അത് അദ്ദേഹത്തിന് ദൈവം കൊടുത്ത ഒരു കഴിവാണ്. ആ കഴിവിനെ ദൈവത്തിനെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് ഈ പരമനാറി ചെയ്തത് എന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട്. പക്ഷേ അവൻ്റെ ആ അഹങ്കാരത്തിന് നിറപുഞ്ചിരിയോടെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ മലയാളത്തിന്റെ നടൻ Asif Ali മറുപടി കൊടുത്തു. ആ പുഞ്ചിരി ഓരോ മലയാളിയുടെയും നെഞ്ചിൽ തിളങ്ങി നിൽക്കുകയാണ്. ഈ Ramesh നായരുടെ മുഖത്തേക്ക് കാക്രിച്ച് തുപ്പുകയാണ് ജനങ്ങൾ.